നമസ്തേ, Vedapushpam-ത്തിലേക്ക് സ്വാഗതം. മലയാളത്തിൽ ആദ്യമായിട്ട് വാണിജ്യസൂക്തം യൂട്യൂബിൽ വരികയാണ്. വാണിജ്യസൂക്തം അഥർവവേദത്തിലെയാണ്. അഥർവവേദം കേരളത്തിൽ വളരെ പ്രചലിതമല്ല. അഥർവത്തിലെ ഒരു സൂക്തം മലയാളത്തിൽ ആദ്യമായിട്ടാണ് യൂട്യൂബിൽ വരുന്നത്. അങ്ങനെ ഒരു ചരിത്രപരത ഇതിനുണ്ട്. അപ്പോൾ ഈ ഈ സൂക്തത്തിലെ ആറാമത്തെ മന്ത്രമാണ് നമ്മൾ പഠനത്തിനെടുക്കുന്നത്. പണ്യകാമോ അഥർവാ ഋഷി. ഈ മന്ത്രത്തിൻ്റെ ഋഷി എന്താണ്? പണ്യകാമോ അഥർവാ ഋഷി. തൃഷ്ടുപ്ഛന്ദഃ തൃഷ്ടുപ്ഛന്ദഃ ദേവാഃ ഇന്ദ്രഃ പ്രജാപതി സവിതാ സോമാ അഗ്നി ച ദേവത. ഏതാ ദേവത? ദേവാഃ ഇന്ദ്രഃ പ്രജാപതി സവിത സോമ അഗ്നിഃ ച. ഇവരൊക്കെ ദേവതയാണ് ഇതിൽ. ദേവത എന്ന് പറയുമ്പോൾ ദേവാഹ ഇന്ദ്ര പ്രജാപതി സവിത സോമ അഗ്നി ച, ഇത്രയുണ്ട്. അപ്പൊ പണ്യകാമോ അഥർവാ ഋഷി തൃഷ്ടുപ്ഛന്ദ ദേവാഹ ഇന്ദ്ര പ്രജാപതി സവിത സോമ അഗ്നി ച ദേവത. ഇനി നമ്മൾ മന്ത്രത്തിലേക്ക് കടക്കാം. ഓം യേന ധനേന പ്രപണം ചരാമി ധനേന ദേവാ ധനമിച്ഛമാനഃ തസ്മിന്മ ഇന്ദ്രോ രുചിമാദധാതു പ്രജാപതിഃ സവിതാ സോമോ അഗ്നിഃ. ഒന്നും കൂടി പറയാം. ഓം യേന ധനേന പ്രപണം ചരാമി ധനേന ദേവാ ധനമിച്ഛമാനഃ തസ്മിന്മ ഇന്ദ്രോ രുചിമാദധാതു പ്രജാപതിഃ സവിതാ സോമോ അഗ്നിഃ. ഒന്നും കൂടി ചൊല്ലാം. ഓം യേന ധനേന പ്രപണം ചരാമി ധനേന ദേവാ ധനമിച്ഛമാനഃ തസ്മിന്മ ഇന്ദ്രോ രുചിമാദധാതു പ്രജാപതി സവിതാ സോമോ അഗ്നിഃ. ആറാമത്തെ ഈ മന്ത്രത്തിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അഥർവേദത്തിലെ മൂന്നാം കാണ്ഡത്തിൽ പതിനഞ്ചാമത്തെ സൂക്തമാണ്. ആ സൂക്തത്തിൽ ആറാമത്തെ മന്ത്രമാണ് നമ്മൾ പഠിക്കുന്നത്. ദേവാഹ അല്ലയോ ദേവതകളെ, ദേവാഹ അല്ലയോ ദേവതകളെ, ദേവാഹ അല്ലയോ ദേവതകളെ, ധനേന ധനേന മൂലധനത്താൽ, ക്യാപിറ്റലിനാൽ, ധനേന മൂലധനത്താൽ, ധനം ഇച്ഛമാനഹ ലാഭധനത്തെ ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ, ലാഭധനത്തെ ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഏന ധനേന ഏതൊരു ധനത്തിനാലാണോ, ഏതൊരു ധനത്തിനാലാണോ, ഏന ധനേന ഏതൊരു ധനത്തിനാലാണോ പ്രപണം ചരാമി ക്രയം ചെയ്യുന്നത്, പ്രപണം ചരാമി ക്രയം ചെയ്യുന്നത്, പ്രപണം ചരാമി ക്രയം ചെയ്യുന്നത്, തസ്മിൻ ആ വാണിജ്യ കർമ്മത്തിലുള്ള, തസ്മിൻ ആ വാണിജ്യ കർമ്മത്തിലുള്ള, തസ്മിൻ ആ വാണിജ്യ കർമ്മത്തിലുള്ള മേരുചിം എൻ്റെ ഇല്ല എൻ്റെ താല്പര്യത്തെ അഥവാ ഉത്സാഹത്തെ, മേ രുചിം വാണിജ്യ കർമ്മത്തിലുള്ള മേ രുചിം എൻ്റെ താല്പര്യത്തെ അഥവാ ഉത്സാഹത്തെ ഇന്ദ്രഹ ആദധാതു ജിതേന്ദ്രിയതയുടെ ദേവനായ ഇന്ദ്രൻ വർദ്ധിപ്പിക്കട്ടെ. ഇന്ദ്രഹ ആ ദധാതു ജിതേന്ദ്രിയതയുടെ ദേവനായ ഇന്ദ്രൻ വർദ്ധിപ്പിക്കട്ടെ. പ്രജാപതി പ്രജാപാലകദേവനായ പ്രജാപതിയും, പ്രജാപതി പ്രജാപാലകദേവനായ പ്രജാപതിയും, പ്രജാപതി പ്രജാപാലകനാ ദേവനായ പ്രജാപതിയും, സവിത പ്രേരണയുടെ ദേവനായ സവിതാവും, സവിത എന്ന് പറഞ്ഞാൽ പ്രേരണയുടെ ദേവനായ സവിതാവും, സോമഹ സൗമ്യതയുടെ ദേവനായ സോമനും, അഗ്നിഹി പുരോഗതിയുടെ ദേവനായ അഗ്നിയും വർദ്ധിപ്പിക്കട്ടെ. നമ്മുടെ ഉത്സാഹത്തെ ആരൊക്കെ വർദ്ധിപ്പിക്കണം എന്നാ പറയുന്നത്? ജിതേന്ദ്രിയത, ഇന്ദ്രഹ ആദധാതു, ജിതേന്ദ്രിയതയുടെ ദേവനായ ഇന്ദ്രൻ വർദ്ധിപ്പിക്കണം. ബിസിനസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെ ഇന്ദ്രിയങ്ങൾക്ക് വഴിപ്പെട്ട് അനാവശ്യമായി പണം ചെലവാക്കാതിരിക്കണം. പ്രജാപാലക ദേവനായ പ്രജാപതി, അതായത് കമ്പനിയിൽ ജോലി ചെയ്യുന്ന ഓരോ ജോലിക്കാരനെയും വേണ്ട രീതിയിൽ പോഷിപ്പിക്കണം. സവിത എന്ന് പറഞ്ഞ ദേവതയെക്കുറിച്ച് പറഞ്ഞു, പ്രേരണയുടെ ദേവനായ സവിതാവ്. അതായത് നമുക്ക് ബിസിനസ് ചെയ്യണം എന്നുള്ള ഒരു പ്രേരണയുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. ഇനി സോമഹ, സൗമ്യതയുടെ ദേവനായ സോമൻ. ബിസിനസ് ചെയ്യുന്നയാൾ എപ്പോഴും സൗമ്യനായിരിക്കണം. ആഗ്രഹി, അയാൾക്കെപ്പോഴും പുരോഗതിയുടെ ബോധ്യമുണ്ടാവണം, പുരോഗമമായിട്ട് ചിന്തിക്കുകയും മുന്നോട്ട് പോവുകയും വേണം. അങ്ങനെ എൻ്റെ ഈ പറയുന്ന കാഴ്ചപ്പാടുകൾ വർദ്ധിക്കട്ടെ എന്ന് പറയുകയാണല്ലോ ഈ മന്ത്രത്തിൽ. അപ്പം ഞാൻ ഈ മന്ത്രം ഒരിക്കൽ കൂടി ചൊല്ലാം, ഇതിൻ്റെ അർത്ഥവും ഒരിക്കൽ കൂടി പറയാം. ഓം യേന ധനേന പ്രപണം ചരാമി ധനേന ദേവാ ധനമിച്ഛമാന തസ്മിന്മ ഇന്ദ്രോ രുചിമാദധാതു പ്രജാപതി സവിതാ സോമോ അഗ്നിഃ.
ദേവ അല്ലയോ ദേവതകളെ, ധനേന മൂലധനത്താൽ ക്യാപിറ്റൽ കൊണ്ട്, ധനമിച്ഛമാന ലാഭധനത്തെ ആഗ്രഹിച്ചുകൊണ്ട് ഞാൻ ഏന ധനേന ഏതൊരു ധനത്തിനാലാണോ പ്രപണം ചരാമി ക്രയം ചെയ്യുന്നത്, തസ്മിൻ ആ വാണിജ്യ കർമ്മത്തിലുള്ള മേ രുചിം എൻ്റെ താല്പര്യത്തെ അഥവാ ഉത്സാഹത്തെ ഇന്ദ്ര ആദധാതു ജിതേന്ദ്രിയതയുടെ ദേവനായ ഇന്ദ്രൻ വർദ്ധിക്കട്ടെ വർദ്ധിപ്പിക്കട്ടെ. പ്രജാപതി പ്രജാപാലക ദേവനായ പ്രജാപതിയും സവിത പ്രേരണയുടെ ദേവനായ ദേവനായ സവിതാവും സോമ സൗമ്യതയുടെ ദേവനായ സോമനും അഗ്നിഹി പുരോഗതിയുടെ ദേവനായ അഗ്നിയും വർദ്ധിപ്പിക്കട്ടെ എന്ന് പറയുകയാണ്. അപ്പോൾ അതിമനോഹരമാണ് ഈ വാണിജ്യ സൂക്തം എന്ന് പറയുന്നത്, അതിമനോഹരമാണ്. ഇത് നമ്മുടെ വ്യാപാരികളും വ്യവസായികളും കച്ചവടക്കാരൊക്കെ പഠിക്കണം. ഇതിൻ്റെ ആഴത്തിൽ പഠിക്കണം കേട്ടോ. ഇത് ആഴത്തിൽ പഠിക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഞങ്ങളുമായിട്ട് ബന്ധപ്പെടുക. എൻ്റെ ഫോൺ നമ്പർ ഞാൻ കൊടുത്തിട്ടുണ്ട്, എൻ്റെ ഇമെയിൽ I D കൊടുത്തിട്ടുണ്ട്. പഠിക്കാം, വരാം, അതിനുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്ക് ചെയ്യാൻ സാധിക്കും. ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി എല്ലാവർക്കും എൻ്റെ ഹൃദയ നമസ്കാരം.